സ്റ്റാർ മാജിക് എന്ന ഏറ്റവും പ്രശസ്തമായ ഒരു ടെലിവിഷൻ ഷോ ഒരുപാട് സാധാരണ ആൾക്കാരെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുന്നിൽ ഒരു ദിവസം എല്ലായിടത്തും എത്തിക്കുന്ന ഒരു താര പരിപാടി. അങ്ങനെയാണ് സ്റ്റാർ മാജിക് അവസാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സങ്കട വാർത്തയും വരുന്നത്. എന്തുകൊണ്ടാണ് സ്റ്റാർ മാജിക് അവസാനിച്ചത് എന്നാണ് പ്രേക്ഷകർ ഇപ്പോഴും ചോദിക്കുന്നത്. ഇതിൻ്റെ എല്ലാ സീസണിലും ഒരു നല്ല പങ്ക് വഹിച്ച നടി ഡയാനോടെയാണ് ഈ ചോദ്യം. ഒരു നടൻ്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ടല്ലോ, ഈ നടൻ്റെ വിമർശനമാണോ ഈ പരിപാടി അവസാനിപ്പിക്കാനുള്ള കാരണമെന്നാണ് ഡയാനയോട് ഇപ്പോൾ ചോദിക്കുന്നത്. ചാനലിൻ്റെ തീരുമാനമാണ്. ഏകദേശം ഏഴ് വർഷത്തോളമായി നന്നായി പോയിക്കൊണ്ടിരുന്ന ഒരു പരിപാടി തന്നെയാണ്. പലതരത്തിലുള്ള വിനോദവും നൽകിയിട്ടുണ്ട്. പല രീതിയിൽ തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിട്ടുണ്ട്. പലതരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ അവർ പ്ലാൻ ചെയ്യും. ചാനലിൻ്റെ ഷോ ഡയറക്ടറുടെ തീരുമാനമാണ്, അവർ അങ്ങനെ തീരുമാനിച്ചു എന്ന് പറയുന്നു. നടൻ്റെ വിമർശനമാണോ ഷോ ഇങ്ങനെ നിൽക്കാനുള്ള കാരണമെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുമ്പോൾ അതൊക്കെ ചുമ്മാ പറയുന്നതാണ് എന്നാണ് ഡയാനയുടെ മറുപടി. എന്നാൽ ഡയാന അങ്ങനെ പറയുമ്പോഴും ആ നടൻ്റെ പേരിലാണ് ഇപ്പോഴും വിമർശനം കേൾക്കുന്നത്. ആ നടൻ വിമർശിച്ചതിന് ശേഷമാണ് ഈ പരിപാടി പൊടുന്നനെ നിന്നത്. എന്നാൽ മറ്റൊരു ചാനലിൽ ഇപ്പോൾ ഈ ഷോയുടെ ഷോ പ്രൊഡ്യൂസർ പുതിയ ഒരു പരിപാടിയുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ആങ്കറും ഇതിലെ ചില താരങ്ങളും കൂടി അങ്ങോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ചെറിയ പ്രശ്നത്തിലേക്കാണ് പോകുന്നത് എന്നും പറയുന്നുണ്ട്. പ്രശ്നത്തിന് അവസാനം തന്നെ വന്ന പരിപാടിയാണ് എന്നും നിരവധി പേർ പറയുന്നു. ആരാധകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു താരം തന്നെയാണ് ഇപ്പോൾ ഇതിലൂടെ വൈറലായിരുന്ന ഡയാന. അതുകൊണ്ട് ഡയാനയുടെ സിനിമാ വിശേഷങ്ങളും മിനിസ്ക്രീൻ വിശേഷങ്ങളോടൊപ്പം തന്നെയും ഈ വിശേഷങ്ങളും ചോദിക്കുന്നു. സ്റ്റാർ മാജിക് എന്നൊരു ഷോ എല്ലാവരുടെ ജീവിതവും മാറ്റിമറിച്ചൊരു ഷോ തന്നെയാണ്. അതുകൊണ്ടാണ് ഡയാനയോടും ഈ ചോദ്യം ചോദിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. ആരാധകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ഷോ ആയതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ആരാധകർ എടുത്തു പറയുമ്പോൾ തന്നെ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. ഇത് ഷോ നിർത്താൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആരാധകർ എടുത്തു പറയുന്ന ഒരു കാര്യം എന്തിനു നിർത്തുന്നു എന്നാണ്. ഞങ്ങൾ ഒരു സമയം ചിരിക്കുകയും ഒരേപോലെ ചിന്തിക്കുകയും എൻ്റർടൈൻ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ അത് വളരെയധികം എല്ലാവരെയും ചിന്തിക്കുന്ന ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. അത് നിർത്തേണ്ട കാര്യമുണ്ടോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഷോ ഡയറക്ടർക്ക് അത് നിർത്തണമെന്നും ചാനൽ പരിപാടിയായിട്ട് നിർത്തണമെന്നൊക്കെ തന്നെ ആഗ്രഹമുള്ളതുകൊണ്ട് അത് അവസാനിക്കുന്നു. ഇതാണ് അതിലെ താരങ്ങൾക്കുൾപ്പെടെ പറയാനുള്ള ഏക കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായിട്ടുള്ള എല്ലാവരും ഇതേക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അതുകൊണ്ടാണ് ആരാധകർ തന്നെ ഈ വാർത്ത ഏറ്റെടുക്കുന്നത്. സ്റ്റാർ മാജിക് നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഒരു നൊമ്പരമാണ്. അതുകൊണ്ടാണ് പ്രേക്ഷകർ ഉൾപ്പെടെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെ പ്രതികരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഇപ്പോൾ സ്റ്റാർ മാജിക് അവസാനിച്ച് പുതിയ ചാനലിലെ പരിപാടിക്ക് പിന്നാലെ പോയി കഴിഞ്ഞു എന്ന് പറയാം. എന്നാൽ സ്റ്റാർ മാജിക് തിരിച്ചു വരികയാണെങ്കിൽ എല്ലാ ഷോ റേറ്റിംഗും മാറ്റിവെച്ച് സ്റ്റാർ മാജിക് തന്നെ മുന്നിൽ നിൽക്കുമെന്നും പ്രേക്ഷകർ ഉറപ്പിച്ചു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.